തായിറെ, ഇപ്പോൾ ട്രെൻഡിങ്ങായി നടക്കുന്ന ആ മഞ്ഞിന്റെ വീഡിയോ എങ്ങനെയാണ് ആക്കുക?
ഉം.
നമ്മൾ ഓരോ വീഡിയോ, നമ്മുടെ നാടിന്റെ വീഡിയോ ഒക്കെ എങ്ങനെയാണ് നമ്മൾ?
അത് വളരെ സിമ്പിളാണ്.
ആ, എങ്ങനെയാണ്, എന്ത് സംഭവം?
ഒരു സംഗതി ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മഞ്ഞിന്റെ വീഡിയോ ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ ഇൻസ്റ്റാ എഡിറ്റ് പറഞ്ഞൊരു ആപ്പുണ്ട്.
ഉം.
ഇതിൽ എടുക്കണ്ട.
ആ ആ
ഇത്
ആ ആ
അത് അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം.
ഉം.
ഇൻസ്റ്റാ ഇൻസ്റ്റാ എഡിറ്റ്.
ഇൻസ്റ്റാ ഇൻസ്റ്റാ
അതിൽ എന്നിട്ട് നമ്മൾ അതിൽ നമ്മൾ ന്യൂ പ്രോജക്റ്റ്, ന്യൂ അതിൽ തുറന്നാൽ കാണാം ന്യൂ പ്രോജക്റ്റ്.
ഉം, ഉം. ഉം, ഉം, ആ ആ ആ വീഡിയോ സെലക്ട് ചെയ്യാം.
ന്യൂ പ്രോജക്റ്റ് എടുക്കുക, ഗാലറി സെലക്ട് ചെയ്യുക, ഗാലറി സെലക്ട് ചെയ്യുക. അതിൽ ഏതാ വേണ്ടത് വെച്ചാൽ ആ വീഡിയോ എടുക്കുക.
ഉം,
വീഡിയോ നമ്മൾ എടുത്തിട്ട്
ഉം,
നമ്മൾ ആ വീഡിയോ ഇതേപോലെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഉം, ഇതാണത്.
ഉം,
ടച്ച് ആ വീഡിയോ. ആ വീഡിയോന്റെ അടിയിൽ വീഡിയോ സെലക്ട് ചെയ്തിട്ട് വീഡിയോ ടച്ച് ചെയ്ത് ഒരു പത്ത് സെക്കൻഡ് വീഡിയോ കേട്ടോ, അതേ പാടുള്ളൂ.
ഉം,
പത്ത് സെക്കൻഡ് വീഡിയോ. ഇനി ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ പത്ത് സെക്കൻഡ് വെച്ച് കട്ട് ചെയ്യുക.
ഉം. എന്നിട്ട് പിന്നെ വീണ്ടും എടുക്കുക.
അല്ല, പത്ത് സെക്കൻഡിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത വീഡിയോ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൽ റീ റീസ്റ്റൈല് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം,
ഉം.
ഉം,
ആ ഓപ്ഷൻ എടുക്കുക. അതിലുണ്ട് മഞ്ഞ്.
ആ.
ഇത് ഇതാണ് മഞ്ഞ്.
அரங்கம் அதிரட்டுமே, சில்லு பறக்கட்டுமே, கரங்கள் வசரட்டுமே.